അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കൈവിരലുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പലപ്പോഴും പല ആളുകളുടെയും കൈവിരലുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ നഖം ഇങ്ങനെ നീണ്ടു നിൽക്കും. ഈ നഖത്തിൻ്റെ അകത്ത് കറുത്ത രൂപത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ട്, ചളി അടിഞ്ഞുകൂടിയിട്ടുണ്ടാവും. നമുക്ക് ആ ആൾക്ക് കൈ ഹസ്തദാനം കൈ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അയാൾ നമ്മുടെ കൂടെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴൊക്കെ നമുക്കത് മറ്റുള്ളവർക്ക് അരോചകമായി തോന്നും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി മനുഷ്യൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ നമുക്ക് കൃത്യമായ മാർഗദർശനം, ഉപദേശം നൽകിയിട്ടുണ്ട്. മനുഷ്യൻ അവൻ്റെ കൈവിരലുകളുടെ നഖങ്ങൾ വെട്ടി വൃത്തിയാക്കണമെന്നും അത് ശുചിയായി സൂക്ഷിക്കണമെന്നും നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിലൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ആ കൈകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഈ വിരലിൻ്റെ ഇടയിലുള്ള മാലിന്യങ്ങളൊക്കെ ആ ഭക്ഷണത്തിൽ കലരുകയും അതൊക്കെ നമ്മുടെ വായിലേക്ക് പോവുകയും വയറ്റിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്താൽ അത് രോഗങ്ങൾക്ക് കാരണമാകും. ഒരു മുസ്‌ലിം വൃത്തിയുള്ളവനായിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വൃത്തിയുടെ ഒരു ഭാഗമായിട്ടാണ് നഖം മുറിക്കുക എന്നുള്ള കാരണം കൂടി കാര്യം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ശുദ്ധപ്രകൃതിയപ്പെട്ട കാര്യങ്ങൾ എണ്ണിയപ്പോൾ, അഞ്ച് കാര്യങ്ങൾ എണ്ണിയപ്പോൾ അതിലൊന്ന് നഖം മുറിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ വെറും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെറിയൊരു കാര്യമാണ് നഖം മുറിക്കുക എന്നുള്ളത്. അവിടെ പോലും പ്രവാചക അധ്യാപനം നമുക്ക് വ്യക്തമായി ഒരുപാട് വിഷയം വിശദമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. അതാണ് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മുഴുവൻ മനുഷ്യർക്കും ഉത്തമമായ മാതൃകയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.